7-8 മാസങ്ങളായിട്ട് ഇന്ത്യയിൽ നടക്കുന്ന ഒട്ടുമുക്കാൽ പ്രശ്നങ്ങൾക്കും ഒരേ ഉത്തരവാദിയേ ഉള്ളൂ, അതാണ് ഡൊണാൾഡ് ട്രംപ്. എവിടെ കറങ്ങി തിരിഞ്ഞാലും ട്രംപ് അത് ചെയ്തു, ട്രംപ് ഇത് ചെയ്തു, അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മുടെ മീഡിയ ഹൗസസും ഗോദി മീഡിയയും ഒക്കെ പുറകിന് കൂടിയിരിക്കുന്നത്. പക്ഷേ ട്രംപ് വരുന്നതിന് മുമ്പ് വേറെ ഒരാളുണ്ടായിരുന്നല്ലോ, ജോർജ് സോറോസ്. ഇന്ത്യയിൽ BJPയിൽ ഇലക്ഷൻ തോറ്റു കഴിഞ്ഞാൽ സോറോസ് കാരണം, എവിടെയെങ്കിലും വർഗീയ ലഹള ഉണ്ടായിക്കഴിഞ്ഞാൽ സോറോസ്. അന്നേരം ഈ സോറോസ് എന്ന് പറഞ്ഞ ആള് ഇത്രമാത്രം പവർഫുൾ ആണോ, ഡേഞ്ചറസ് ആണോ? നമുക്കൊന്നറിയണ്ടേ? So let's get into the show. George Soros ഇന്ത്യക്ക് വിരുദ്ധമായിട്ട് പല കാര്യങ്ങൾ ചെയ്യുന്നെന്നൊക്കെ പറയുന്നത് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറ്റ് ബെസ്റ്റ് കോൺസ്പിറസി തിയറി ആണെന്നേ ഉള്ളൂ. അതിനകത്തൊന്നും കോൺക്രീറ്റ് ആയിട്ടുള്ള പ്രൂഫൊന്നുമില്ല. പ്രൂഫൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ സർക്കാർ അത് പബ്ലിഷ് ചെയ്യുവാനായിട്ട് ഒട്ടും മടിക്കത്തില്ല. പക്ഷേ ജോർജ് സോറോസ് ഒരു തരം വില്ലനും കൂടെയാണ്. അദ്ദേഹം ചെയ്തതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്, ഇംഗ്ലണ്ടിൻ്റെ സെൻട്രൽ ബാങ്കിനെ ഒറ്റ രാത്രിയും കൊണ്ട് പൊട്ടിച്ച് കൈ കൊടുത്ത കാര്യമാണ്. അതിനെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. ഒറ്റ രാത്രിയും കൊണ്ട് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനെ പൊട്ടിക്കുകയും $1.5 ബില്യൺ ഒറ്റ രാത്രിയും കൊണ്ട് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നുള്ള കഥ നമുക്കൊന്നറിയണ്ടേ. ആദ്യം ജോർജ് സോറോസിൻ്റെ ബാക്ക്ഗ്രൗണ്ടും അദ്ദേഹത്തിൻ്റെ സമ്മറിയും കൂടെ നമുക്കൊന്നറിയണ്ടേ. ഇദ്ദേഹം ജനിച്ചത് ഹംഗറിയിലായിരുന്നു, ഒരു യഹൂദ കുടുംബത്തിൽ. അദ്ദേഹത്തിൻ്റെ പിതാവ് അപാര ബുദ്ധിയുള്ള ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് ജോർജ് സോറോസും ഇത്ര ഹൈലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് നമ്മൾ കരുതേണ്ടി വരുന്നത്. എന്ത് ചെയ്തെന്നറിയാവോ? ആ സമയത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു സ്മാർട്ട് മൂവ് ചെയ്തു. ഹിറ്റ്ലർ യഹൂദന്മാരെ എല്ലാവരെയും വേട്ടയടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പിതാവ് അവരുടെ വീടൊക്കെ അങ്ങ് വിറ്റു. ദൂരെ നിന്ന് ഹിറ്റ്ലർ വരുന്നെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേ ഇവരെന്ത് ചെയ്തു? ഇദ്ദേഹത്തിൻ്റെ പിതാവ് മാത്രം, മറ്റുള്ളവരൊക്കെ ഇങ്ങനെ സിറ്റിംഗ് ഡക്സ് പോലെ ഇരുന്നു. ഇദ്ദേഹത്തിൻ്റെ പിതാവ് വീട് വിറ്റ് കാശുണ്ടാക്കി എന്നിട്ട് സ്ഥലം വിട്ടു. സ്ഥലം വിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോളണ്ടിലും ഹംഗറി ഏരിയയിലൊക്കെ ആയിരുന്നു കറങ്ങി തിരിഞ്ഞ് നടന്നു. അന്നേരം ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടും മൂവ്മെൻറ്റിന്, ഒരിടത്ത് തന്നെ തങ്ങി പെട്ട് കിടക്കത്തില്ല. പിന്നെ കാശും ധാരാളമുണ്ട് ഈ വീട് വിറ്റത് കൊണ്ട്. അങ്ങനെ കുറേ നാളൊക്കെ രക്ഷപ്പെട്ട് കിട്ടി. പിന്നെ കുറേ തടവിലൊക്കെ പിടിച്ചിട്ടു. പക്ഷേ അവിടുന്ന് രക്ഷപ്പെട്ട് ഇദ്ദേഹം പിന്നെ അവസാനം ആ യുദ്ധമൊക്കെ അവസാനിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സോവിയറ്റ്സ് അല്ലെങ്കിൽ നമ്മളിന്ന് പറയുന്ന റഷ്യ ആ ഏരിയയൊക്കെ അങ്ങ് പിടികൂടി. എന്നിട്ട് പിന്നെ അതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായി മാറിയല്ലോ. അവിടെ കമ്മ്യൂണിസ്റ്റുകാർ ഇദ്ദേഹത്തിൻ്റെ പിതാവിനെ പിടിച്ച് പിന്നെ അങ്ങ് സൈബീരിയയെ കൊണ്ടിട്ടു. സൈബീരിയയെ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് അവിടെ നിന്നും എങ്ങനെയോ രക്ഷപ്പെട്ടു. കൂട്ടത്തിൽ ഈ ജോർജ് സോറോസ് അദ്ദേഹം ഈ ഹംഗറി ഏരിയയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞിരിഞ്ഞ് നടന്നു. അദ്ദേഹത്തിന് ചേട്ടൻ അനിയന്മാരും മാതാവും ഒക്കെ ഉണ്ടായിരുന്നു. പിതാവിനെ അങ്ങ് കൊണ്ടുപോകായിരുന്നല്ലോ. അങ്ങനെ ഒരു 14 വയസ്സായപ്പോൾ ഇദ്ദേഹം ഇവിടുന്ന് ട്രെയിൻ കയറി പയ്യെ അങ്ങ് ലണ്ടനിലോട്ട് പോയി. അപ്പോഴത്തെ രണ്ടാം ലോക മഹായുദ്ധമൊക്കെ അവസാനിച്ചു. അങ്ങനെ ലണ്ടനിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഇദ്ദേഹത്തിന് 5 പൈസ ഇല്ല പോക്കറ്റിൽ. അന്നത്തെ സമയത്ത് 5 സെൻറ്റ് അല്ലെങ്കിൽ പൗണ്ട് അതില്ലായിരുന്നു. അന്നേരം അവിടെ ചെന്നിട്ട് ഈ വെയിറ്ററിൻ്റെ പണി ചെയ്ത് കഴിഞ്ഞാൽ കാശുണ്ടാക്കാമെന്നറിയാം. അങ്ങനെ വെയിറ്ററിൻ്റെ പണിയൊക്കെ ചെയ്ത് അങ്ങനെ വളരെ ദാരിദ്ര്യത്തിൽ കൂടെ കടന്നു വന്ന ഒരു മനുഷ്യനാണ് ജോർജ് സോറോസ്. പിന്നെ എങ്ങനെയോ പറത്ത് പുത്തനുണ്ടാക്കിയിട്ട് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പോയിട്ട് അവിടെ നിന്ന് ഡിഗ്രി ചെയ്തു ആശാൻ. ഡിഗ്രി ചെയ്ത് കഴിഞ്ഞിട്ട് വളരെ കഷ്ടപ്പാടിൽ കൂടാണ് ആ സമയം അദ്ദേഹം പഠിച്ചു കഴിഞ്ഞിട്ട് അന്നത്തെ വലിയ സ്ഥലമായിരുന്നു അമേരിക്ക. അങ്ങോട്ട് കപ്പൽ കയറി സ്ഥലം വിട്ട് അമേരിക്കയിലെത്തി. അമേരിക്കയിലെത്തി അവിടെ ഒരു ഹെഡ്ജ് ഫേമിൻ്റെ കൂടെ ജോലി ചെയ്തു. ഏതോ ഒരു അക്കൗണ്ടൻറ്റ് പരിപാടിയൊക്കെ ആയിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പുള്ളിക്ക് പക്ഷേ ഹെഡ്ജിങ് ഫേം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്റ്റോക്സ് ട്രേഡിങ്ങും അതിൻ്റെ സകല പരിപാടികളൊക്കെ അവിടെ കിടന്നങ്ങ് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞിട്ട് കുറേ കാശുമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് അല്പ സമയം കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഫണ്ട് ഹൗസ് അങ്ങ് തുടങ്ങി, ക്വാണ്ടം ഫണ്ട് ഹൗസ്. നാടകത്തിൽ രംഗപ്രവേശനം ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് സോറോസിൻ്റെ ഓഫീസിലോട്ടൊന്ന് പോകാം. 15th September 1992, 33rd floor, 888 7th Avenue. ഈ ബിൽഡിങ്ങിൻ്റെ 33rd ഫ്ലോറിലാണ് നമ്മുടെ ക്വാണ്ടം ഫണ്ട് ഹൗസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. അവിടെ സോറോസ് ചേട്ടൻ ഇരിക്കുന്നുണ്ട്. സോറോസ് ചേട്ടൻ്റെ അണ്ടറിൽ ജോലി ചെയ്യുന്ന കുറേയേറെ ഫണ്ട് മാനേജേഴ്സും ഉണ്ട്. അവർ മ്യൂച്വൽ ഫണ്ട്സ് ആണല്ലോ നടത്തിക്കൊണ്ടിരുന്നത്. അത് തന്നെയല്ല, വേറെ ചില കറൻസി ഫണ്ട്സും കൂടെ നടത്തിക്കൊണ്ടിരുന്നു. അന്നേരം നമ്മുടെ സോറോസ് ചേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫണ്ട് മാനേജറിൻ്റെ പേരാണ് സ്റ്റാൻലി ഡ്രക്കൻ മില്ലർ. ഇവർ തമ്മിൽ ഒരു തരം വാദപ്രതിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ആംഗ്രി മൂഡിലാണ് സോറോസ്. കാരണം എന്താണ്, ഒരാഴ്ച മുമ്പേ നമ്മുടെ സ്റ്റാൻലി ചേട്ടൻ ഒരു പരിപാടി ചെയ്തു. 1.5 ബില്യൺ പൗണ്ടിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള ഡോളറിൻ്റെ കറൻസി ട്രേഡ് ചെയ്തു ബ്രിട്ടീഷ് പൗണ്ടുമായിട്ട്. അതിനകത്ത് നല്ല ലാഭം ഉണ്ടാക്കി. ലാഭം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റാൻലി ചേട്ടൻ വിചാരിച്ചു സോറോസ് ചേട്ടന് വലിയ സന്തോഷം വരുമെന്ന്. സോറോസ് പറയുന്നത്, നീ 1.5 ബില്യൺ പൗണ്ടിൻ്റെ മാത്രമേ ചെയ്തുള്ളൂ, ഇച്ചിരൂടും ചെയ്യാൻ വയ്യായിരുന്നോ, നീ ഇങ്ങനെ എന്താ ചെയ്തു പോയെന്നൊക്കെ പിള്ളേർ പറഞ്ഞ് അങ്ങനെ ഒരു വാദപ്രതിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വാദപ്രതിവാദത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടെ മനസ്സിലായില്ലെങ്കിൽ നമുക്കതിൻ്റെ ആ ഫുൾ പിക്ചർ കിട്ടത്തില്ല. എന്നാൽ അതെന്താണെന്ന് നമുക്കന്നറിയണ്ടേ. ഇന്ന് യൂറോപ്യൻ യൂണിയൻ ഉണ്ട്, അന്ന് യൂറോപ്യൻ യൂണിയൻ ഇല്ലായിരുന്നു. പക്ഷേ ഈ യൂറോപ്പിലെ പല രാഷ്ട്രങ്ങൾ തമ്മിൽ തമ്മിൽ നല്ലപോലെ ട്രേഡും എക്സ്ചേഞ്ചസും അങ്ങനെയൊക്കെ പല പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയായിരുന്നു ഫുൾ യൂറോപ്പിൻ്റെ എക്കണോമി മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. 1979-ൽ ഇവർക്ക് മനസ്സിലായി ഈ ട്രേഡ് അങ്ങ് ശരിയായി നടത്തണമെങ്കിൽ ഇവരുടെ കറൻസി ഫ്ലക്ച്വേഷൻസിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ കറൻസി ഫ്ലക്ച്വേഷൻസിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഗവൺമെൻറ് തലത്തിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. മാർക്കറ്റിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ വിചാരിക്കുന്നത് പോലെ അങ്ങ് പിടികിട്ടത്തൊന്നുമില്ല. അന്നേരം ഇവർ കൊണ്ടുവന്ന ഒരു മെക്കാനിസമാണ് എക്സ്ചേഞ്ച് റേറ്റ് മെക്കാനിസം. ചുരുക്കത്തിൽ ERM എന്ന് പറയും. തുടക്കത്തിൽ 6 രാഷ്ട്രങ്ങളുണ്ടായിരുന്നു, പിന്നെ 11 രാഷ്ട്രങ്ങളായി. ഇവരെന്ത് ചെയ്തെന്നറിയാവോ? ഇപ്പം ഡോയ്ച്ച് മാർക്കുണ്ട്, ഫ്രഞ്ച് ഫ്രാങ്ക് ഉണ്ട്, ബ്രിട്ടീഷ് പൗണ്ട് ഉണ്ട്, ഇറ്റാലിയൻ ലിറയുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള ഇവർക്കൊരു ഇക്വേഷൻ വെച്ചു. ഇത്രയും പൗണ്ടിന് ഇത്രയും ലിറ കിട്ടും, ഇത്രയും ഡോയ്ച്ച് മാർക്ക് കിട്ടും. അങ്ങനെ ഒരു ഇക്വേഷൻ വെച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ മാർക്കറ്റ് ഫോഴ്സസിനെ ഒന്ന് കൺട്രോൾ ചെയ്യാം. അതൊരു നല്ലൊരു നടപടിയായിട്ട് എല്ലാവർക്കും തോന്നി. അങ്ങനെ ഇവരുടെ ഈക്വേഷനകത്ത് ഒരു ബാൻഡ് വെച്ചു. ഈ ബാൻഡിൻ്റെ ഒരു ഇങ്ങനെ ബാൻഡുണ്ട്. ആ ബാൻഡിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ സെൻട്രൽ ബാങ്ക് വന്ന് കൺട്രോൾ ചെയ്ത് ബാൻഡിനകത്തോട്ടിടും. ഇതിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ സെൻട്രൽ ബാങ്ക് വന്ന് കൺട്രോൾ ചെയ്തിട്ട് ഇതിൻ്റെ ബാൻഡിനുള്ളിലോട്ടിടും. അന്നേരം ഏകദേശം ഒരു കറക്റ്റ് വാല്യൂവിൽ, ഒരു ഇക്വിലിബ്രിയം വാല്യൂവിൽ സാധനം ഫ്ലോട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ട്രേഡൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. 1990-ൽ മാർഗരറ്റ് താച്ചർ ആയിരുന്നു UKയുടെ പ്രൈം മിനിസ്റ്റർ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മാഡമാണല്ലോ മാർഗരറ്റ് താച്ചർ. അവർ ഈ എക്സ്ചേഞ്ച് റേറ്റ് മെക്കാനിസത്തോട് വലിയ താല്പര്യം കാണിച്ചില്ല. പക്ഷേ അവരുടെ പാർട്ടിക്കകത്ത് തന്നെ അവർക്കൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. വീക്ക്നെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂടെ നിൽക്കാൻ ആളില്ലായിരുന്നു, മറ്റുള്ള സൈഡിലായിരുന്നു കൂടുതൽ. അവരെല്ലാം ഫോഴ്സ് ചെയ്തിട്ട് മാഡത്തിനോട് ഈ എക്സ്ചേഞ്ച് റേറ്റ് മെക്കാനിസത്തിനകത്തോട്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ ബ്രിട്ടണും കൂടെ അങ്ങ് കയറി. പക്ഷേ ബ്രിട്ടീഷ് പൗണ്ട് എപ്പോഴും വീക്കായിക്കൊണ്ടിരിക്കുകയാണ് മറ്റുള്ള കറൻസിയെക്കാട്ടിലും ഒക്കെ. ഇവരെ അറിഞ്ഞുകൊണ്ട് ഈ ബാൻഡിൻ്റെ ഉള്ളിൽ കൊണ്ട് കയറ്റിയിടും. പക്ഷേ ഈ ട്രേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പം അതിൻ്റെ ബേസിസിലാണ് ഈ ഫ്ലോട്ടിങ് നടക്കുന്നത്. പലപ്പോഴും ബ്രിട്ടീഷ് പൗണ്ട് ഇതിൻ്റെ താഴോട്ട് പോകും. അന്നേരം എന്ത് ചെയ്യും? ബ്രിട്ടീഷ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് എന്ത് ചെയ്യും? കൂടുതലും ബ്രിട്ടീഷ് പൗണ്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങും. എന്നിട്ട് വിൽക്കുന്ന എന്താണ് അതിന് പകരമായിട്ട് കൂടുതലും ഡോയ്ച്ച് മാർക്കായിരുന്നു. ഡോയ്ച്ച് മാർക്കായിരുന്നു അവിടുത്തെ ആങ്കർ കറൻസി ആയിട്ട് വന്നത്. Because ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് ജർമ്മൻ കറൻസി ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അന്നേരം നമുക്കറിയാമല്ലോ, ഈ ബെർലിൻ വാൾ ഇടിച്ച് താഴെ ഇട്ടു. ഈസ്റ്റ് ജർമ്മനി ഉണ്ടായിരുന്നില്ല. ഈസ്റ്റ് ജർമ്മനിയും വെസ്റ്റ് ജർമ്മനിയും കൂടെ അവർ യോജിക്കാൻ വന്നു. യോജിച്ചപ്പോൾ അവർക്ക് ഈ വെസ്റ്റുകാർക്ക് ഈസ്റ്റിനെ കൂടെ ഡെവലപ്പ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹം. അങ്ങനെ കുറേ പണം കൊടുത്തിട്ട് ഈസ്റ്റിനെയും കൂടെ ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ജർമ്മനിയിൽ ഭയങ്കരമായിട്ട് എക്കണോമിക് ആക്ടിവിറ്റി വന്നു. അത് കാരണമാണ് ജർമ്മനിയുടെ എക്കണോമി നല്ല സ്ട്രോങ് ആയി വന്നു. പക്ഷേ ബ്രിട്ടൻ്റെ എക്കണോമിക്ക് എപ്പോഴും ഒരു റിസഷൻ മൂഡിലായിരുന്നു. അങ്ങനെ ഈ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് എപ്പോഴും ഇങ്ങനെ പൗണ്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കേണ്ടി വരുന്നു. പൗണ്ട് വാങ്ങിക്കഴിഞ്ഞെങ്കിലേ ഉള്ളൂ പൗണ്ട് സ്ട്രോങ് ആയിട്ട് ഈ ബാൻഡിനകത്തോട്ട് കയറുന്നത്. പിന്നെ ഇച്ചിരി വിട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ താഴെ പോകും, പിന്നെയും വാങ്ങേണ്ടി വരും. അങ്ങനെയാണ് ഈ ഇപ്പോഴത്തെ ട്രേഡ് മെക്കാനിസമും അതുപോലെയൊക്കെ തന്നെയാണ്. നമ്മുടെ കറൻസിയെ സ്ട്രോങ് ആക്കണമെങ്കിൽ നമ്മുടെ സെൻട്രൽ ബാങ്ക് ഇങ്ങോട്ട് വാങ്ങണം, എന്നിട്ട് മറ്റ് കറൻസിയെ വിൽക്കണം. ഈവൻ ഇന്ത്യൻ റിസർവ് ബാങ്ക് എന്താണ് ചെയ്യുന്നത്? രൂപ താഴോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഡോളർ വിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി രൂപ ഇച്ചിരൂടും പൊങ്ങും. അങ്ങനെയാണ് ഒരു മെക്കാനിസം. അത് ലോകമെമ്പാടും നടക്കുന്ന ഒരു മെക്കാനിസമാണ്. പക്ഷേ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് എപ്പോഴും ഇത് ചെയ്യേണ്ടി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ബ്രിട്ടീഷ് പൗണ്ടിൻ്റെ വീക്ക്നെസ് സ്റ്റാൻലി ഡ്രക്കൻ മില്ലറിനും ജോർജ് സോറോസിനും മനസ്സിലായി. അതുകൊണ്ട് അവർക്ക് മനസ്സിലായി ഇതിനകത്ത് നല്ലപോലെ കാശുണ്ടാക്കാം. അങ്ങനെ ഒരു എക്സ്പെരിമെൻറ്റ് വെച്ച് ചെയ്തതാണ് 1.5 ബില്യൺ പൗണ്ടിൻ്റെ ഈക്വലൻറ്റ്. എന്നിട്ട് അതിനകത്ത് ഒരുവിധം നല്ല കാശൊക്കെ അവരുണ്ടാക്കി. പക്ഷേ ഒരു കാറ്റലിസ്റ്റ് വേണം ഒന്ന് ബ്രിട്ടീഷ് പൗണ്ടിനെ ഇടിച്ച് നല്ലപോലെ താഴെ ഇടണമെന്നുണ്ടെങ്കിൽ. ആ കാറ്റലിസ്റ്റാണ് 15 സെപ്റ്റംബർ 1992 അവർക്ക് കിട്ടിയത്. അതെന്തായിരുന്നെന്നറിയാവോ? ഒരു ജേർണലിസ്റ്റ്, ആ ഒരു ജർമ്മൻ ന്യൂസ് പേപ്പറിൻ്റെ ജേർണലിസ്റ്റാണ്. ജർമ്മൻ ന്യൂസ് പേപ്പറിൻ്റെ പേര് ഹാൻഡിൽസ് ബ്ലഡ് എന്ന് പറയുന്ന ഒരു ന്യൂസ് പേപ്പറാണ്. അന്നേരം പ്രസിഡന്റ് ഓഫ് ബുണ്ടസ് ബാങ്ക്, നമ്മുടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്, നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലുള്ള സെൻട്രൽ ബാങ്കാണ്. അന്നേരം പ്രസിഡന്റ് ഓഫ് ബുണ്ടസ് ബാങ്ക്, അദ്ദേഹത്തിൻ്റെ പേര് ഹെൽമുട്ട് ഷ്ലെസിംഗർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹവുമായിട്ട് ഈ ഹാൻഡിൽസ് ബ്ലഡിൻ്റെ ജേർണലിസ്റ്റ് വന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്തു. ജേർണലിസ്റ്റിൻ്റെ പേര് വെർണർ ബെങ്കോഫ്. ഈ ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് പല കാര്യങ്ങൾ ചോദിച്ചു, ചോദ്യങ്ങളൊക്കെ അവസാനിച്ചു, ഇൻ്റർവ്യൂ ഏകദേശം ക്ലോസ് ആയി. പക്ഷേ ഈ വെർണർ ബെങ്കോഫ് അദ്ദേഹത്തിൻ്റെ മൈക്ക് ഓഫ് ചെയ്തില്ല. വലിയ വില്ലനാ കേട്ടോ, മൈക്ക് ഓഫ് ചെയ്തില്ല. ഓഫ് ചെയ്യാത്തത് കൊണ്ട് എന്നിട്ട് പിന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ചില കാഷ്വൽ കോൺവെർസേഷനൊക്കെ ഉണ്ടല്ലോ, ആ കാഷ്വൽ കോൺവെർസേഷനകത്ത് നമ്മുടെ പ്രസിഡന്റ് ഓഫ് ബുണ്ടസ് ബാങ്ക് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, a wider devaluation of the Italian lira and other currencies would have been helpful to Germany. ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ വാലെ കയറി തൂങ്ങിയാണ് നമ്മുടെ സോറോസ് ചേട്ടനും ഡ്രക്കൻ മില്ലറും കൂടെ ഒരു പണി ചെയ്തത്. ഇവർ ഒരു എല്ലാവരെയും ബോധ്യപ്പെടുത്തി നമ്മുടെ ഇറ്റാലിയൻ ലിറയുടെ കൂടെ ബ്രിട്ടീഷ് പൗണ്ടും കൂടെ വളരെ വീക്കാണ്, ഇടിഞ്ഞ് താഴെ വീഴാൻ പോകാന്നുള്ള രീതിയിൽ പല സ്ഥലങ്ങളിലൊക്കെ ഇവർ ശ്രുതിയൊക്കെ പരത്തി. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയാവോ? അന്ന് രാത്രി That same night നമ്മുടെ ജോർജ് സോറോസ് ചേട്ടൻ ന്യൂയോർക്കിലിരുന്നിട്ട് ലോകത്തിലുള്ള എല്ലാ ബാങ്കിലും കോള് നടത്തുകയാണ്. കോള് നടത്തിയിട്ട് എന്താണ് പറയുന്നത്? പുള്ളിക്ക് കാശ് വേണം, ബ്രിട്ടീഷ് പൗണ്ട് ഇക്വലൻ്റ് ആയിട്ടുള്ള ലോൺ തരണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ രാത്രി തന്നെ അദ്ദേഹം ഉണ്ടാക്കി 7 ബില്യൺ ബ്രിട്ടീഷ് പൗണ്ട് ഈക്വലൻ്റ് ആയിട്ടുള്ള ലോൺ സംഘടിപ്പിച്ചു ആശാൻ. നിങ്ങൾ വിചാരിച്ചോ, ഇദ്ദേഹത്തിൻ്റെ ഈ ഫണ്ട് ഹൗസിൻ്റെ ടോട്ടൽ AUM എന്ന് വെച്ച് കഴിഞ്ഞാൽ 3.3 ബില്യൺ ഡോളറിൻ്റെയാണ്. പക്ഷേ ഇദ്ദേഹം പരക്കം പാഞ്ഞ് അന്ന് രാത്രി 7 ബില്യൺ ബ്രിട്ടീഷ് പൗണ്ടിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള ലോൺ സംഘടിപ്പിച്ചു. ലോണിന് വേണ്ടി കൊലാട്രലായിട്ട് വെച്ചത് പുള്ളിയുടെ ഈ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള AUM ഉണ്ടല്ലോ, അതിനകത്ത് $1 ബില്യൺ പിന്നെ ഏതാണ്ട് 500 മില്യൺ ബ്രിട്ടീഷ് കമ്പനീസിൻ്റെ സ്റ്റോക്സും ഉണ്ടായിരുന്നു. ഇതാണ് അദ്ദേഹം കൊണ്ട് വെച്ചത്. എന്താണ് കൊലാട്രലായിട്ട്. അങ്ങനെ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി തന്നെ ഇദ്ദേഹം ഈ ബ്രിട്ടീഷ് പൗണ്ടുകളെല്ലാം വിൽക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ ഈ വന്നു ബ്രിട്ടീഷ് പൗണ്ട് 7 ബില്യൺ, എന്നിട്ട് അതങ്ങ് വിൽപ്പനയും തുടങ്ങി. അതിൻ്റെ പേര് ഷോർട്ടിംഗ് എന്ന് പറയും. നമ്മുടെ സ്റ്റോക്സിനകത്ത് ഷോർട്ടിങ് നടത്തുന്നുണ്ടല്ലോ. അന്നേരം മുകളിലത്തെ ലെവലിൽ കിടന്നിട്ട് ഷോർട്ടിങ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒത്തിരി, ഞാൻ പറഞ്ഞില്ലേ, വിൽപ്പന കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറൻസി താഴോട്ട് പോകും. അന്നേരം ബ്രിട്ടനിലെ ആൾക്കാർ രാവിലെ എണീച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്രിട്ടനിലെ മന്ത്രിമാരും, അന്ന് പ്രൈം മിനിസ്റ്റർ അങ്ങ് മാറി, പ്രൈം മിനിസ്റ്റർ പിന്നെ ജോൺ മേജർ ആയിപ്പോയായിരുന്നു. ഇവരൊക്കെ രാവിലെ എണീച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്രിട്ടീഷ് പൗണ്ട് ദോ തടപടാ താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇവർ ഇമ്മീഡിയറ്റ്ലി 1.5 ബില്യൺ പൗണ്ട് വാങ്ങി മാർക്കറ്റിൽ നിന്ന്. അങ്ങനെ കുറേ പരിപാടിയൊക്കെ ചെയ്തു. എന്നിട്ട് അന്ന് ബ്രിട്ടനിലെ ഇൻട്രസ്റ്റ് റേറ്റ് 10% ആയിരുന്നു. അവിടെ പ്രധാനമന്ത്രി ഇൻ്റർവീൻ ചെയ്തിട്ട് 12% ആക്കി. പക്ഷേ എന്നാലും നമ്മുടെ സോറോസ് ചേട്ടൻ അങ്ങ് വിൽപ്പന നടക്കുകയല്ലേ. സോറോസ് ചേട്ടൻ്റെ വിൽപ്പന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സോറോസ് ചേട്ടൻ കണക്ട് ചെയ്തതാണ് ആ ബുണ്ടസ് ബാങ്കിൻ്റെ പ്രസിഡന്റിൻ്റെ ആ ഇൻ്റർവ്യൂ കണക്ട് ചെയ്തിട്ട് ഇതേ ഇവിടെ ന്യൂസ് പഠിച്ചു വിടുക, എന്നിട്ട് ഇത് വിൽപ്പന നടത്തുകയാണ്. അന്നേരം ലോകത്തിലുള്ള എല്ലാ കറൻസി ട്രേഡേഴ്സും ബ്രിട്ടീഷ് പൗണ്ട് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ പൗണ്ട്സ് വിറ്റുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റുമെന്നറിയാവോ? പൗണ്ടിൻ്റെ വാല്യൂ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അന്നേരം ഈ ജോർജ് സോറോസ് വിറ്റത് ഏതാണ്? വളരെ ഹൈ വാല്യൂവിലാണ് വിറ്റ് തള്ളി അങ്ങോട്ട് താഴെ ഇട്ടത്. പിന്നെയാണ് ബാക്കി വരുന്നവരെല്ലാം തള്ളി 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 താഴെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ വിൽപ്പന ഭയങ്കര ഹൈ വാല്യൂവിലായിരുന്നു ഫുൾ. അന്ന് പിന്നെ വൈകിട്ട് ഒരു 4 മണിയായപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് പിടിച്ചു നിൽക്കാൻ വയ്യാത്ത സ്ഥിതിക്കായപ്പോൾ അവർ പിന്നെ ഇൻട്രസ്റ്റ് കൂട്ടി 15% ആക്കി മാറ്റി. 15% ഇൻട്രസ്റ്റ് ആക്കി മാറ്റി കഴിഞ്ഞിട്ടും ബ്രിട്ടീഷ് പൗണ്ടിന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഏകദേശം 15 ബില്യൺ പൗണ്ട്സിൻ്റെ പർച്ചേസ് ചെയ്യേണ്ടി വന്നു. ആർക്കാണ്? നമ്മുടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്. So by the end of the day, ദിവസം അവസാനിച്ച് കഴിയാറായപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ് വന്നിട്ട് പറഞ്ഞു അവർ ERM ഇന്ന് പുൾ ഓഫ് ചെയ്യുക എന്നുള്ള കാര്യം. ERM ഇന്ന് പുൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് പൗണ്ടിൻ്റെ അങ്ങനെ പിടിച്ചു നിർത്തേണ്ട കാര്യം വരുന്നില്ല, അത് കറൻസി തന്നെ അങ്ങ് ഫ്ലോട്ട് ചെയ്ത് നടന്നോളും. അന്നേരം ഈ ERMൻ്റെ ഈ ചക്രത്തിനകത്ത് കയറേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് അത് സ്റ്റേബിലൈസ് ആയത്. പക്ഷെ ആ ഒരു വീഴ്ചയ്ക്കകത്ത് ഡോളറുമായിട്ടുള്ള ആ വ്യത്യാസം എന്താണെന്നറിയാമോ? Dollar appreciated 25% in that one night. ആ രാത്രി 25% ഡോളർ അപ്രീഷിയേറ്റ് ചെയ്തു. ഡച്ച് മാർക്ക് 15% അപ്രീഷിയേറ്റ് ചെയ്തു. ആ കൂട്ടത്തിൽ ഈ ലാഭം ഉണ്ടാക്കിയത് ആരാന്നറിയാമോ? ജോർജ് സോറോസ്. അദ്ദേഹത്തിന് 1.5 ബില്യൺ പൗണ്ട് ഈക്വലൻറ്റ് ലാഭം ഉണ്ടായെന്നാണ് പറയുന്നത്. ഒറ്റ രാത്രിയും കൊണ്ട് 1.5 ബില്യൺ പൗണ്ടിൻ്റെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കിയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ടൈറ്റിലും കൂടെ the man who broke the Bank of England, അങ്ങനെയാണ് പറയുന്നത് ജോർജ് സോറോസിനെ കുറിച്ച്. അങ്ങനെ 16 September 1992 ആ ദിവസത്തെയാണ് black wednesday എന്ന് പറയുന്നത്. നമ്മൾ എവിടെ ചെന്ന് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ഡീൽ ചെയ്യുന്ന ഏത് ഡേറ്റ് നോക്കിക്കഴിഞ്ഞാലും black wednesday ലോകത്തിൽ ഫേമസ് ആണ്, 16 September 1992. അപ്പോൾ നമ്മുടെ സോറോസ് ചേട്ടൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനെ പൊട്ടിച്ചതുകൊണ്ട് അവിടെ ഇവിടെയും ചെന്ന് പുള്ളി എല്ലായിടത്തും അങ്ങ് സക്സസ്ഫുൾ ആകുവാണെന്ന് പറയുന്നത് അതിച്ചിര കടന്നു കൈയാണ്. ഇന്ത്യയുമായിട്ട് ഡീൽ ചെയ്യുമ്പം ചിലപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യൻ ഗവൺമെൻറ്റുമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നെന്നിരിക്കും. പക്ഷേ ഇന്ത്യയിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും സോറോസ് ചേട്ടൻ ആ ചുക്കാൻ പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി കടന്നു കൈ തന്നെയാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിക്കാൻ മറക്കല്ലേ. So till we meet again, peace.